എന്റെ പൊന്നു പാർവതി, നീ ഇങ്ങനെ വിഷമിച്ചിരുന്ന നമ്മളെ കാര്യം നടക്കോ?
നമ്മുടെ മോള് തന്നെയല്ലേ അവള്. അവളെവിടെ കാണാതെ ഞാൻ എങ്ങനെ പരിപാടി കാണാൻ വരിക? ഐ, നമ്മക്കുണ്ടല്ലോ വിഷമോ. ജി വെറുതെ സങ്കടപ്പെടണ്ട, ഓളും ഇങ്ങോട്ട് എത്തിക്കോളൂ. അല്ല, അവളുടെ ഫോണ് അത് പലരുടെ കയ്യിലുണ്ടോ? ആ, അത് ശരിയാണല്ലോ. അതിലേക്ക് ഒരു മിസ് കോൾ ടോക്കി ഓളെ വിളിച്ചോക്കി.
അതിന് ഓള് എന്റെ കയ്യിൽ ഫോൺ തന്നിട്ടാ പോയത്.
ഏയ്, എന്നാലും ഓളെ എടെ പോയി? നമ്മളെവിടെ നിന്ന് ഏടെ പോയി ഏടെ പോയി നോക്കിയാ കിട്ടില്ലല്ലോ. ഓള് വന്നോളൂ, ആര് ബേജാറാവണ്ട. എന്നാലും വല്ലാത്തൊരു കോളായി പോയില്ലേ കദീസോ? അതന്നല്ലേ പറയണേ, വല്ലാത്ത കോളായി.
ഞങ്ങളെ നാടകം എന്ത് ചെയ്യും?
അതന്നെ, ഇനി നാടകത്തിന് ആരെ കിട്ടും? എന്റെ പുന്നാര പാത്തോ, എന്റെ നാടകപ്പ വലുത്.
അല്ല, ഞങ്ങൾക്ക് അത് കളിക്കണ്ടേ? ഞങ്ങൾ പേര് കൊടുത്തല്ലേ. നന്ദു ചേച്ചി വരാതെ നാടകം കളിക്കാൻ പറ്റില്ല.
രണ്ടെണ്ണത്തിന് എന്റെ അടുത്തുനിന്ന് കിട്ടും ഇപ്പൊ നാടകം എന്ന് പറഞ്ഞ് നടന്നാല്. അപ്പൊ നാടകം കളിക്കണ്ടെന്ന് നിങ്ങൾ പറയണേ? അങ്ങനെ ഞാൻ പറഞ്ഞോ? നാടകത്തിനെക്കാട്ടി വലുത് ആ കുട്ടീനെ അവിടെ കിട്ടാനല്ലേ?
നമ്മൾ എവിടെയും പോയി നോക്കാതെ നന്ദു ചേച്ചി നന്ദു ചേച്ചി എന്ന് പറഞ്ഞ കുട്ടീനെ കിട്ടോ?
അതന്നെ, ഞങ്ങളൊന്നോട് പോയി തെരയട്ടെ. നിങ്ങളെന്നെ പറഞ്ഞ നാടായ നാട് മുഴുവൻ നിങ്ങൾ തെരഞ്ഞിട്ട് കിട്ടിയില്ലാന്ന്.
കിട്ടിക്കോളൂ.
ബാലേട്ടാ, എന്താ ഒരു ചർച്ച? സുലൈമാനെ, അമ്മ എന്താക്ക? അമ്മ അവിടെ സുഖമായിട്ട് ഇരിക്കുന്നുണ്ട്. വേറൊരു ഫ്രണ്ടിനെ കിട്ടിക്കണം അമ്മക്ക്.
നിങ്ങൾ എവിടെയാ സ്ഥലം? ഞങ്ങളിവിടെ അടുത്തൊക്കെ തന്നെയാ. പത്തനാപുരം കഴിഞ്ഞിട്ടുള്ള അടുത്ത സ്റ്റോപ്പാ. അത് ശരി, അവിടെ എൻ്റെ ഒരു ബന്ധുണ്ട്. ആണോ? ആരാ? സുലോചന, നാരായണി വീട്ടിൽ സുലോചന, അറിയോ? ഓ, അത് കുറച്ച് തെക്കാ, ഞാൻ ആ ഭാഗത്തേക്ക് പോയിട്ടില്ല. ഇപ്പത്തെ പിള്ളേർ ഓരോ ഫാഷൻ കണ്ടില്ലേ, എന്തൊക്കെ തരം കളികളാ. അത് തന്നെ, ഇത് എന്ത് കൂത്താണോ, പേക്കൂത്ത് പോലെ ഉണ്ട്. പണ്ടത്തൊക്കെ മോഹിനിയാട്ടം, കഥകളി, ഓ രാത്രി അതൊക്കെ കാണാൻ പോകുമ്പോഴുള്ളൊരു രസം. നാടകമൊക്കെ എത്ര കണ്ടതാ. അതെ അതെ, ചെറുപ്പത്തിൽ എത്ര പോയി കണ്ടതാ. ഇപ്പത്തൊക്കെ ഒരു ഫാഷനും പേക്കൂത്തും, ഓ ഒന്നും ഒരു രസമില്ല. അത് തന്നെ, എനിക്കും തീരെ ഇഷ്ടപ്പെടാറില്ല. എൻ്റെ പേരക്കുട്ടികളും എൻ്റെ മകനും ഭാര്യയൊക്കെ വന്നിട്ടുണ്ട്, അവരുടെ പരിപാടിയുണ്ട് എൻ്റെ പേരക്കുട്ടികളെ. ആണോ? എന്നാ അത് കണ്ടിട്ട് പോവാം. എന്താ നിങ്ങളെ പേര്? എൻ്റെ പേര് നാരായണി. നിങ്ങളുടെയോ? വസുന്ധര, കുന്നത്ത് വീട് വസുന്ധര. അലീന, നീ വസ്ത്രം മാറ്റിയിട്ട് അടിപൊളിയായിട്ടുണ്ടല്ലോ. Thank you aunty.
മിസ്സേ, എലീന ചേച്ചി ചേട്ടൻ വരുമ്പത്തിനേക്ക് അടിപൊളിയായതാ.
ഒന്ന് പോടി അവിടുന്ന്, അങ്ങനെയൊന്നുമല്ല ആന്റി.
വെറുതെ പറയല്ലേ, അഭിച്ചേട്ടനെ കാണിക്കാനല്ലേ.
എന്തായാലും സ്റ്റൈലായിട്ടുണ്ട് Elina. Thank you aunty. Abi ഇങ്ങോട്ട് തന്നെയല്ലേ വരിക? ആ മോളെ, ഇവിടെ വരാനാ ഞാൻ പറഞ്ഞത്. ഞാൻ ഇപ്പൊ അവനെ ഫോൺ വിളിച്ച് വെച്ചിട്ടേ ഉള്ളൂ. ആ, ഇവിടെ നമ്മൾ മൂന്നാള് കാത്തു നിൽക്കുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ദാ വന്നു റോഷനും അഭിചേട്ടനും. എത്ര നേരായി മോനെ വിളിക്കുന്നത്, നീ എന്താ ലേറ്റ് ആയേ?
അമ്മ അങ്ങനെ വിളിച്ചോണ്ട് നിൽക്കണ്ട, ഞാൻ ചെറിയ കുട്ടിയൊന്നല്ല, ഞാൻ ഇവിടെ എത്തിക്കോളും. അമ്മേ, ചേട്ടന് വലിയ ദേഷ്യാപ്പോ.
എന്തിനാ അബി നീ ദേഷ്യപ്പെടുന്നേ?
വണ്ടിന്ന് ഒരു 100 കോള് വിളിക്കുന്നു, എനിക്ക് എങ്ങനെ എടുക്കാൻ പറ്റൂ? ഞാൻ ഓടിച്ചോണ്ടിരിക്കല്ലേ.
അഭിച്ചേട്ടാ എന്തിനാ അങ്ങനെ ചൂടാവുന്നേ? ഹായ് അബി.
ആ ആ ഹായ്.
ഇവൻ എന്തിനാ എന്നോട് ഇങ്ങനെ റഫ് ഇടുന്നേ? അവനാ നന്ദുനെ കാണുമ്പോ എന്താ ഒലിപ്പിക്കല്. കല്യാണം ഒന്ന് കഴിയട്ടെ, നിന്നെ ഞാൻ കാണിച്ചു തരാം അബി. എന്നെ അവോയ്ഡ് ചെയ്തേന് നിന്നോട് ഞാൻ പ്രതികാരം വീട്ടു. അപ്പോ നിന്റെ ഈ അമ്മയല്ലേ, അവർക്കും എന്റെ അടുത്തുനിന്ന് കിട്ടും. അപ്പോ എന്തിനാ അബി അമ്മയോട് ചൂടാവുന്നേ?
എലീന, നീ ഞങ്ങളെ കാര്യത്തിൽ ഇടപെടാണ്ട.
ഇപ്പൊ ഇടപെടില്ല, പിന്നെ ഞാൻ കാണിച്ചു തരാം. ഈ തള്ളയെ സോപ്പിട്ടാലേ എനിക്ക് ഇവനെ കിട്ടൂ. അബി വെറുതെ എലീനയോട് ചൂടാവാൻ നിക്കണ്ട. അത് സാരമില്ല അമ്മ, എനിക്ക് പ്രശ്നമില്ല. എലീന ചേച്ചി ചേട്ടനെ കാണാൻ ഇവിടെ കാത്തിരിക്കുകയായിരുന്നു.
എന്നെ കാണാൻ എന്തിനാ അവള് കാത്തിരിക്കുന്നേ?
അത് ഒന്നുമില്ല, കാണാൻ വേണ്ടി.
എന്നെ കാണാൻ ആരും കാത്തിരിക്കേണ്ട ആവശ്യമില്ല.
അതെന്താ, ഞങ്ങൾക്ക് ഞങ്ങൾ ഇഷ്ടമുള്ള ആൾക്കാരത് കാത്തിരിക്കും, നീ പറയേണ്ട ആവശ്യമില്ല. അമ്മ, എനിക്ക് വേണ്ടി നിങ്ങൾ അബിയോട് വഴക്കുണ്ടാക്കരുത്. മോളെ എലീന, നീ കരയരുത്. ഈ അമ്മയ്ക്ക് വേണ്ടി മോൾ കണ്ണീർ തുടയ്ക്കൂ.
അമ്മ നല്ലോണം സീരിയല് കാണുന്നുണ്ട്. ഈ എലീനയെ ചേട്ടനെ തലയിൽ കെട്ടിവെക്കാനുള്ള ഐഡിയ ആണ്. അമ്മയ്ക്ക് നല്ലോണം അറിയാം ചേട്ടന് വേറെ ആരെയോ ഇഷ്ടമാണെന്ന്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ ഒരു പണച്ചാക്ക് മുതലേ കൊണ്ടുവന്നേ. എന്തായാലും എനിക്ക് ഇവളുടെ ഓവർ ആക്ടിങ് ഇഷ്ടപ്പെടുന്നേ ഇല്ല. ഓവറാക്കി അഭിനയിച്ച് ഇവൾ ഓസ്കാർ വാങ്ങുന്ന തോന്നണേ. അമ്മയ്ക്കും കിട്ടും സപ്പോർട്ടിംഗ് ആക്ട്രസിനുള്ള അവാർഡ്. ഈ മണ്ടൻ ചേട്ടൻ അതിൽ വിഗോന്ന് ആർക്കറിയാം. എന്നാലും ചേട്ടൻ സ്നേഹിക്കുന്ന പെൺകുട്ടി ഇപ്പൊ എവിടെയായിരിക്കും?
അങ്കിളുടെ കയ്യിൽ എന്റെ ഫോൺ കൊടുക്കണ്ടായിരുന്നു. ഫോൺ കൊടുത്തില്ലായിരുന്നെങ്കിൽ എനിക്ക് എല്ലാരും വിളിക്കായിരുന്നല്ലോ, എനിക്ക് ഇവിടുന്ന് രക്ഷപ്പെടായിരുന്നല്ലോ. അയ്യോ, അലീന ചേച്ചി എന്തിനാ കരയുന്നേ?
നിന്റെ അലീന ചേച്ചിക്ക് കരച്ചിൽ വന്നിട്ടായിരിക്കും.
അയ്യോ, എന്റെ അലീന ചേച്ചി ആരും ഇതുവരെ കരയിപ്പിച്ചിട്ടില്ല.
എന്തായാലും ആ ക്രെഡിറ്റ് എന്റെ ചേട്ടന് കിട്ടിയല്ലോ.
റോഷൻ, വായടച്ചു വെക്ക്.
അമ്മ, ഞാൻ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം വായടിച്ചു.
എന്താണ് റോഷൻ, എല്ലാരും നിൽക്കുമ്പോൾ എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്ന് നിനക്കറിയില്ലേ?
അമ്മിനി എല്ലാം കൂടി എന്റെ തലയിലേക്ക് വരണ്ട.
എന്റെ അലീന ചേച്ചി കരയാണെങ്കിൽ ഞാനും കരയും.
അല്ല, നിന്റെ എലീന ചേച്ചി കക്കൂസ് പോകുമ്പോ നീയും പോവാറുണ്ടോ?
റോഷൻ!
അമ്മ അലറി ചന്ദനമായ സീരിയൽ കാണിക്കണ്ട, ഞാനൊന്നും പറയുന്നില്ല. ഇതിപ്പോ എല്ലാം എന്റെ തലയിലായി. ചേട്ടാ, സ്ലോ മോഷൻ കളിക്കാതെ എന്തെങ്കിലും ഒന്ന് മൊഴിഞ്ഞോ, ഇല്ലെങ്കിലേ അമ്മ എന്നെ തല്ലിക്കൊല്ലു.
എലീനയോട് അവൻ സോറി പറയണം, വേറെ ഒന്നുമില്ല.
എന്തിന്? ഞാൻ അതിനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
എന്റെ എലീന ചേച്ചി ഇതുവരെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല.
അതിന്റെ കുറവ് നിന്റെ എലീന ചേച്ചിക്ക് നല്ലോണം ഉണ്ട്.
റോഷൻ എന്റെ അടുത്ത് നിന്ന് കിട്ടുന്നവരെ സംസാരിക്കും. ഈ റോഷൻ തെണ്ടിക്കാണ് ആദ്യം കൊടുക്കേണ്ടത്. കുറെ നേരെ അവന്റെ ഒരു വൃത്തികെട്ട കൗണ്ടറുകൾ. ആ വീട്ടിലേക്ക് വരട്ടെ, നിനക്കാദ്യം ഞാൻ കലക്കിത്തരാം പാഷാണം. അയ്യോ, കരച്ചിൽ മാറിപ്പോയി.
റോഷൻ പറഞ്ഞ പോലെ ഇതെന്താ കൂട്ടക്കരച്ചിലോ?
അതെ, നീ കാരണം ഇവർ രണ്ടുപേര് കഴിയുന്നത്.
അതിന് ഞാനെന്ത് പറഞ്ഞു?
നീ എന്താ പറയാത്തത്? നിനക്ക് വേണ്ടി കാത്തിരുന്നവരെ നീ അപമാനിച്ചില്ലേ?
ഞാൻ ആരെയും അപമാനിച്ചിട്ടില്ല. ആർക്കെങ്കിലും അപമാനമായിട്ടുണ്ടെങ്കിൽ സോറി.
വേണ്ട അമ്മ, റോഷൻ എന്നോട് സോറി പറയേണ്ട ആവശ്യമൊന്നുമില്ല. പറയണം, അവൻ പറഞ്ഞല്ലോ, അത് മതി എനിക്ക്. അവനെ ഞാൻ ഈ പരിപാടിക്ക് വിളിച്ചതിന് ദേഷ്യ മോളോട് അവൻ കാണിക്കുന്നത്.
ആ, അമ്മയുടെ സീരിയൽ ഡയലോഗ് ഇപ്പൊ വരും.
അവൻ ഒരിക്കലും നിന്നോട് അങ്ങനെ കാണിക്കാൻ പാടില്ലായിരുന്നു.
ആ, ഫ്രഷ് ഫ്രഷ് ഡയലോഗ് അമ്മേ. വേറെ എന്തെങ്കിലും ഉണ്ടേ പോരട്ടെ. അമ്മയുടെ മരുമോളാവാൻ യോഗ്യതയുള്ള കുട്ടിയല്ലേ അപ്പുറത്തുനിന്ന് കരയുന്നത്. ചേട്ടാ വേഗം ഇഷ്ടപ്പെട്ട പെണ്ണിനെ കൊണ്ടുവന്നോ, ഇല്ലെങ്കിലേ ചേട്ടാ കഷ്ടപ്പെടും.
എന്റെ ഈശ്വര.
ആ കല്ലുവ എന്നെ ഇതിന്റെ ഉള്ളിൽ കൊണ്ടുവിട്ടത്. പുറത്തിറങ്ങിയ ആദ്യം അവളുടെ മോന്തയ്ക്കൊന്ന് കൊടുക്കണം. നാടൻ കുളമാക്കാനാ അവൾ എന്നെ ഇതിന്റെ ഉള്ളിലാക്കിയത്. ഇതിന്റെ പിന്നിൽ ചിലപ്പോ അലീനയും ഉണ്ടാവും. അവൾക്ക് ആദ്യമുണ്ട് അബിയുടെ മേലൊരു കണ്ണ്. ചിലപ്പോ ഞാൻ അബി സ്നേഹത്തിലുള്ളതിന് അവൾക്ക് ദേഷ്യം കാണും. അതിന് ഇപ്പൊ ബ്രേക്കപ്പ് ആയില്ലേ, എന്നാലെങ്കിലും അവൾക്ക് എന്നെ വെറുതെ വിട്ടൂടെ? നിക്കട്ടെ, ഞാൻ പുറത്തിറങ്ങട്ടെ, കാണിച്ചു തരാം. എന്റെ മുത്തശ്ശിയുടെ കൈമേലെങ്ങാനും അവരെ കിട്ടിയിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണത്തിനടിച്ച് സൂപ്പാക്കായിരുന്നു.